ഏകദേശം 11 വർഷമായിട്ട് ചിക്കൻ പെരട്ടിന് ഫേമസ് ആയ ഒരു ചെറിയ കട Trivandrum MC റോഡിലാണ് ഈ ഒരു കട ഇരിക്കുന്നത്. കറക്റ്റ് Location ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഇവിടുന്ന് കഴിച്ച ചിക്കൻ പെരട്ടിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. വിറകടുപ്പിലാണ് എല്ലാ പാചകങ്ങളും അവർ ചെയ്യുന്നത്.
അതിൽ ഏറ്റവും കൂടുതലായിട്ട് പോണത് ചിക്കൻ പെരട്ടാണ് ഫേമസായി പോണത്. നാടൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്. പിന്നെ വരപൊടികളൊന്നുമില്ല, എല്ലാം വാങ്ങിച്ച് പൊടിച്ചെടുക്കണ തയ്യാർ ചെയ്ത് കൊടുക്കുകയാണ്.
ചിക്കൻ ഫ്രൈയും പോത്തും അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടെങ്കിലും അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അടുപ്പിൽ സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന ചിക്കൻ പെരട്ട് തന്നെയാണ്. പിന്നെ അവിടുത്തെ ചിക്കനിൽ വരുന്ന കിഴി പൊറോട്ടയും, ഒരു കിഴി പൊറോട്ടയ്ക്ക് 140 രൂപയാണ് റേറ്റ് വരുന്നത്. ദാ നമ്മൾ പറഞ്ഞ ഐറ്റം എത്തി, പൊറോട്ടയും ചിക്കൻ പെരട്ടും. എടുത്തു പറയേണ്ടത് ആ ചിക്കൻ പെരട്ടിൻ്റെ മസാല തന്നെയാണ്. ടേസ്റ്റ് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റം കൂടിയാണ്. ഹാഫ് പ്ലേറ്റ് ചിക്കൻ പെരട്ടിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. വൈകിട്ട് 6:30 മുതലാണ് തുടങ്ങുന്നത്. അപ്പോൾ കറക്റ്റ് Location പറയുകയാണെങ്കിൽ നമ്മളെ വട്ടപ്പാറയ്ക്കും വെമ്പായത്തിൻ്റെയും സെൻട്രലായിട്ട് വരും. Perumkoor മ്യൂസിയം ഓഫ് the വേൾഡിൻ്റെ അടുത്താണ് ഗുരുസദനം നാടൻ തട്ടുകട. ഗൂഗിൾ മാപ്പിൽ Location ഉണ്ട്.
സ്ഥലമല്ലേ വേറെയാണോ?
ഇത്രയും കളർ വരില്ല, ശകലം കൂടെ പേജ് പോവില്ല.
ഒരു ഫോട്ടോ.